പത്മജ വേണുഗോപാൽ ബിജെപിയിൽ ചേർന്നതിന് പിന്നാലെ പണികൾ വാങ്ങിക്കൂട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോഴിതാ എട്ടിന്റെ പണിയാണ് വാങ്ങിക്കൂട്ടിയത്. ലീഡർ കെ കരുണാകരന്റെ മകൾ ബിജെപിയിൽ ചേർന്നു എന്ന 8 കോളം വാർത്ത സൃഷ്ടിച്ച് ഇനി കോൺഗ്രസിൽ ആരുമില്ല എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമത്തിനപ്പുറത്ത് ബിജെപിക്ക് ഈ പത്മജയെ വേണ്ട. പലതവണ കോൺഗ്രസിന്റെ കുത്തക സീറ്റിൽ മത്സരിപ്പിച്ചിട്ട് പോലും വിജയിക്കാതിരുന്ന പത്മജയെ ബിജെപിക്കാരിയാക്കിയിട്ട് ആ പാർട്ടിക്കും യാതൊരു ഗുണവുമില്ല. അതുകൊണ്ടൊക്കെ തന്നെ ഇപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ നട്ടം തിരിയുന്ന പത്മജയ്ക്ക് അടുത്ത പണി നൽകിയത് കേന്ദ്രമന്ത്രിയും തൃശൂരിന്റെ സ്വന്തം എംപിയുമായ സുരേഷ് ഗോപിയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ സുരേഷ് ഗോപി പിടിച്ചപ്പോൾ അന്ന് കണ്ടൊരു കിനാവുണ്ട് പത്മജ. ആ പത്മജ കരുതി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി സ്ഥാനാർത്ഥിയായി തൃശൂരിൽ നിന്നും വിജയിക്കാമെന്ന്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പടക്കം പടിവാതിൽക്കൽ വന്നു നിൽക്കുമ്പോഴാണ് പത്മജ വേണുഗോപാലിന് എട്ടിന്റെ പണി ഈ സുരേഷ് ഗോപി തന്നെ കൊടുക്കുന്നത്. ഇതോടെ മുരളി മന്ദിരത്തിൽ അടിയന്തര യോഗമാണ് വിളിച്ചു കൂട്ടുന്നത്. എല്ലാ നിലയിലും മുങ്ങിത്താഴാൻ നിൽക്കുന്നതിനിടയിൽ രാജീവ് ചന്ദ്രശേഖർ എന്ന ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷനാണ് ഈ അടിയന്തര യോഗം വിളിച്ചത്. അതിനിടയിൽ അമിത്ഷാ രാജീവ് ചന്ദ്രശേഖറിന്റെ കൊള്ളരുതായ്മകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഡൽഹിയിലേക്ക് വിളിപ്പിച്ചതുമൊക്കെ ഈ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ കാണുകയും ചെയ്തതാണ്. കെ സുരേന്ദ്രനെ മാറ്റി രാജീവ് ചന്ദ്രശേഖറിനെ ബിജെപി സംസ്ഥാന അധ്യക്ഷനാക്കിയതിനു പിന്നിൽ പല പല ഉദ്ദേശങ്ങളും ബിജെപിക്കുണ്ടായിരുന്നു. ഒന്ന്, വെറും ഒരു പാർട്ടിക്കാരൻ എന്നതിനപ്പുറത്ത് ഏഷ്യാനെറ്റ് പോലുള്ള ഒരു ചാനലിന്റെ അധികായനും ഒപ്പം ഒരു ബിസിനസ്മാനായ രാഷ്ട്രീയക്കാരനും എന്നതൊക്കെ കേരളത്തിന്റെ രാഷ്ട്രീയ പരിസരത്ത് രാജീവ് ചന്ദ്രശേഖറിലൂടെ ബിജെപി ഗ്രാഫ് ഉയർത്തുമെന്ന് ഇതേ ബിജെപി കേന്ദ്ര നേതൃത്വം കരുതി. പക്ഷെ തെറ്റായിരുന്നത്. തീർന്നില്ല, കെ സുരേന്ദ്രൻ, മുരളീധരൻ തുടങ്ങിയവരുടെ ബിജെപിക്കകത്തെ ഗ്രൂപ്പ് കളിയൊക്കെ അതിരൂക്ഷമായിരുന്നു. അത്തരത്തിൽ ഗ്രൂപ്പില്ലാ രാഷ്ട്രീയത്തിന്റെ മുഖമാക്കിയൊക്കെ രാജീവ് ചന്ദ്രശേഖരനെ മാറ്റിക്കൊണ്ട് കേരളത്തിൽ ഒരു 15 സീറ്റെങ്കിലും നേടിയെടുക്കാനായിരുന്നു പദ്ധതിയിട്ടത്. എന്നാൽ അതിനിടയിലേക്കാണ് കന്യാസ്ത്രീകളെ ജയിലറയ്ക്കുള്ളിലാക്കിയ സംഭവം കേരള രാഷ്ട്രീയത്തിൽ ബിജെപിയെ പിടിച്ചു കുലുക്കിയത്. ഇവിടെ സുരേഷ് ഗോപി എന്ന കേന്ദ്രമന്ത്രിയെ ആരും കണ്ടില്ല. സിനിമാ ഷൂട്ടിലാണോ അതോ മുനമ്പത്തെ കേക്ക് മുറിയിലാണോ തുടങ്ങി പല ചോദ്യങ്ങളാണ് ഉയർന്നു കേട്ടത്. ഒന്നിനും ഒരു ഉത്തരവും ഇല്ല. ഒടുക്കം കോൺഗ്രസ് പാർട്ടി ലൂർദ് പള്ളിയിൽ സുരേഷ് ഗോപി മാതാവിന് സമർപ്പിച്ച സ്വർണ്ണ കിരീടം തിരിച്ച് സുരേഷ് ഗോപിക്ക് തന്നെ കൊടുക്കുന്ന തരത്തിലുള്ള പ്രതീകാത്മകമായ പ്രതിഷേധം വരെ നടത്തി. 52 തടവുകാരോടൊപ്പം 8 ദിവസമാണ് രോഗികളായ കന്യാസ്ത്രീകൾ ജയിലറയിൽ കഴിഞ്ഞത്. ഇനിയും ഞങ്ങളെ കൊണ്ട് വയ്യേ എന്ന് ആ കന്യാസ്ത്രീകൾ യേശുവിന്റെ മാലാഖമാർ കണ്ണീരോടെ പറയുമ്പോൾ അമിത്ഷാ വരെ ഇടപെട്ടിട്ടും തീവ്ര വലതുപക്ഷക്കാരുടെ ഇടയിൽ നിന്നും അവരെ മോചിപ്പിക്കാനായില്ല. ഇവിടെ ഇപ്പറഞ്ഞ സുരേഷ് ഗോപി എന്നല്ല, എല്ലാവരും വട്ടപൂജ്യമാറുകയാണ് ചെയ്തത്. എന്നാൽ ഇത്തരത്തിൽ അതിവർഗീയതയിലേക്ക് ഈ രാജ്യത്തെ തള്ളിവിട്ടത് ആരാണ് എന്ന് ചോദിച്ചാൽ അത് ബിജെപി ആണെന്ന് സകല കേരളീയനും മനസ്സിലാകുമ്പോൾ ഇനി ബിജെപിയുടെ എ ക്ലാസ് മണ്ഡലമായ തൃശൂർ ഒരിക്കലും ബിജെപിക്ക് കിട്ടില്ല. ഇതോടെ എംഎൽഎ കുപ്പായം തുന്നിയിട്ട പത്മജ ഒന്നുമല്ലാതായി മാറുകയാണ്.
എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംസ്ഥാനതല ഡിവിഷൻ സമ്മേളനം BJP 4 ദിവസം മുൻപാണ് നടത്തിയത്. തൃശൂർ പൂങ്കുന്നം മുരളീ മന്ദിരത്തിലാണ് സമ്മേളനം നടത്തിയിരിക്കുന്നത്. കെ കരുണാകരൻ മക്കളായ മുരളീധരനും പത്മജയ്ക്കുമായി നൽകിയതാണ് തൃശൂരിലെ മുരളീ മന്ദിരം. പത്മജ BJPയിൽ ചേർന്നതിനു ശേഷം ഈ വീട് ഇരു പാർട്ടിക്കാരുടെയും പാർട്ടി പരിപാടിക്ക് ഉപയോഗിച്ചു വരികയുമാണ്. BJP ദേശീയ നിർവാഹക സമിതി അംഗമെന്ന നിലയിലാണ് പത്മജ വേണുഗോപാലും ഇവിടെ യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തത്. ഇവിടെ നാഴികയ്ക്ക് 40 വട്ടം ഞങ്ങൾ മലയാളികളോടൊപ്പമാണ് എന്ന് രാജീവ് ചന്ദ്രശേഖർ പറയുന്നുണ്ട് എങ്കിലും പ്രവൃത്തിയിൽ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. ഇതെല്ലാം പത്മജയ്ക്ക് തൃശൂരിൽ മത്സരിച്ചാലും കിട്ടില്ല എന്ന കാര്യമല്ല, കാര്യത്തിൽ 100-ൽ 110% ഉറപ്പായി വരുന്നത്.